റാഫിയെ, നമ്മൾ എന്തായാലും ബ്രേക്ക്ഫാസ്റ്റ് സ്പോട്ട് നോക്കി നടക്കാം. നമുക്കൊരു ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചാലോ?
ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റാ? എന്നാ പോയേക്കാം.
പോലെ സെറ്റ്. അപ്പോൾ നിങ്ങളെല്ലാവരും ചിന്തിക്കുന്നുണ്ടാവും എന്താണ് ഈ ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റ് എന്ന്. നമ്മൾ ആ സ്പോട്ടിലേക്കാണ് എത്തിയിട്ടുള്ളത്. ഇരിക്കാനൊന്നും വലിയൊരു സ്പേസ് ഒന്നുമില്ല. ഈ സാധനമാണ് നമ്മളെ ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് നമ്മൾ ഇപ്രാവശ്യം കഴിക്കാൻ പോകുന്നത്. കഞ്ഞി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ള സാധനമാകുമല്ലേ? ഒരു കഞ്ഞി കുടിക്കാൻ പോകുമ്പോൾ നിങ്ങൾ എന്തൊക്കെ ആവശ്യമുണ്ടോ ആ സാധനങ്ങളൊക്കെ നമുക്കിവിടെ കഞ്ഞിരൊപ്പം കിട്ടുന്നുണ്ട്. ഒരു സംഭവം കുറവുണ്ടല്ലോ, മീൻ വറുത്തല്ലേ, അതും കൂടി നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. മീൻ വറുത്തതിന് നമുക്ക് വരുന്ന എമൗണ്ട് 30 രൂപ വരുന്നുള്ളൂ. ഒരു മീൻ വറുത്തവും കഞ്ഞിയും കൂടി കുടിച്ചിട്ടുണ്ടെങ്കിൽ 60 രൂപ സെറ്റാണ്. ആദ്യം കഞ്ഞി കുടിച്ചേക്ക് വലിയൊരു സംഭവമായിട്ടൊന്നും തോന്നിയില്ല. പക്ഷെ കഞ്ഞി കുടിക്കുമ്പോൾ ഈ ഐറ്റംസുകളെല്ലതും കൂടി മിക്സ് ചെയ്തിട്ട് വേണം കഴിക്കാൻ തന്നെ. അപ്പോൾ നമ്മൾ കുറച്ച് മോരൊഴിച്ച് then ചമ്മന്തി, കടല, അച്ചാർ, അങ്ങനെ എല്ലാ ഐറ്റംസുകളും കൂടി നമ്മളാണ്ട് മിക്സ് ചെയ്ത് then നമ്മളൊരു മുളകും കൂടി എടുത്തിട്ട് മുളകും നല്ലോണം ഞെരടണം എന്നാണ് പറഞ്ഞത്. അതുപോലെ നല്ലപോലെ ഞെരടിയിട്ട് കയ്യിരണ്ട് കഴിക്കണം എന്നാണ്. പക്ഷെ നമ്മൾ കയ്യിട്ട് കഴിക്കാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ ജസ്റ്റ് കയ്യിൽ വെച്ചിട്ട് നമ്മൾ കഴിക്കാൻ പോവാണ്. സംഭവം വേറെ ലെവലായിട്ട് അതെല്ലാം കൂടിയാണ് മിക്സ് ചെയ്തപ്പോൾ. ഈ പഴമക്കാർ പറയുന്നതൊക്കെ കേട്ടിട്ടുണ്ട്, കാലത്ത് പഴങ്കഞ്ഞി കുടിക്കണമെന്ന്. ഇപ്പോൾ ഒരു വീട്ടിലും ആ സംഭവങ്ങളൊന്നുമില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുള്ള കഞ്ഞി സ്പോട്ട്, കഞ്ഞി കിട്ടുന്ന സ്ഥലങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. നമുക്ക് ജസ്റ്റ് ഒന്ന് പോയി നോക്കാൻ പറ്റുന്ന സ്ഥലങ്ങളാണെങ്കിൽ പോയി നോക്കാലോ. റഹ്മാനോ, കഞ്ഞി എങ്ങനെ ഉണ്ടായിരുന്നു?
എടാ, ഇതൊരു ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റ് പറഞ്ഞപ്പോ അത്ര പ്രതീക്ഷയില്ല, അടിപൊളി കഞ്ഞിയായിരുന്നു.
സ്പോട്ട് വരുന്നത് ചങ്ങരംകുളം സെൻട്രൽ തന്നെയാണ്. ചങ്ങരംകുളം സെൻട്രൽ ചെറിയൊരു തട്ടുകടയാണ്, ശിവ തട്ടുകട. എല്ലാവരും പോയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കട്ടോ.